Bigg Boss show reaction. ഇന്നത്തെ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ആദ്യം തന്നെ മോഹൻലാൽ വന്നിട്ട് നിവിനെയാണ് പൊക്കുന്നത്. എന്താണ് നിവിന്റെ പ്രശ്നമെന്ന് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അനുമോളുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിച്ചതിനെയൊക്കെ മോഹൻലാൽ കുറേ വിമർശിക്കുന്നൊക്കെയുണ്ട്. അതിനോടൊപ്പം തന്നെ ആര്യനെയും അക്ബറിനെയുമൊക്കെ പൊക്കുന്നുണ്ട്. ആര്യൻ അന്നേരം ചിരിച്ചതിനെ പറ്റിയും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ പറയുന്നു, മോശമായി പോയി എന്ന് ഞങ്ങൾ അതിനെ നിവിനോട് പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. അക്ബറും പറയുന്നുണ്ട്, എന്തു വന്നാലും നീ തന്നെ അത് ഫേസ് ചെയ്യണമെന്ന് പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഷാനവാസിന്റെ കാര്യത്തിലേക്ക് മോഹൻലാൽ വരുന്നത്. അപ്പോൾ നിവിൻ പറയുന്നത്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അത് ഡ്രാമയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ എന്റെ ഭാഗത്തു നിന്നുണ്ടായൊരു തെറ്റായതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്നെ പുറത്തുവിട്ടാൽ പുറത്തുപോകാൻ തയ്യാറായി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് ഞാൻ നിന്നത് എന്നാണ് പറയുന്നത്. അനീഷിനോട് ചോദിക്കുമ്പോൾ നെവിൻ ആ സമയത്ത് ബാധ കയറിയതുപോലെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് വളരെ കറക്റ്റാണ്. ഈ ഒരാഴ്ചയായിട്ട് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നെവിന് തന്നെ അറിയാത്ത അവസ്ഥയാണ്. പിന്നീട് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കാൻ താമസിച്ച കാര്യം ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ അവിടെ കിടന്ന് അടിയിടുമായിരുന്നു. 8 മിനിറ്റോളം നിങ്ങൾ വൈകി. 4 പ്രാവശ്യം പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ആ സമയത്ത് നിങ്ങൾ പരസ്പരം അങ്ങോട്ട് തല്ലുപിടിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് ഡ്രാമയാണെന്നും പറഞ്ഞ് ചിരിച്ച ആൾക്കാരെ പറ്റിയും ചോദിക്കുന്നുണ്ട്. അതിന് അക്ബർ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ, ഞാൻ ആദ്യം കരുതിയത് ഇതൊരു ഡ്രാമയാണെന്നാണ്. കാരണം ആദ്യം ബിഗ് ബോസ് ഫിസിക്കൽ അസോൾട്ട് പാടില്ല എന്ന് അനൗൺസ് ചെയ്തതിനോടൊപ്പം തന്നെയാണ് ഷാനവാസിക്ക് കുഴഞ്ഞു വീണത്. അത് പുള്ളിക്കാരന്റെ ഡ്രാമയാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അത് അങ്ങനെയല്ലെന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കുറേ നേരം കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതെന്റെ ഹൃദയത്തിൽ നിന്ന് വന്നതാണ് എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. ആര്യനും പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ എണീപ്പിക്കാൻ പോയതിനെ തൊടണ്ടെന്ന് പറഞ്ഞ് അനുമോടിനോട് വഴക്കിടുകയാണ് ചെയ്തത്. ഞങ്ങളാണ് കൊല്ലാൻ നോക്കിയതെന്ന് പറഞ്ഞ് ഞങ്ങളോട് വഴക്കിടുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ലാലേട്ടൻ എനിക്കറിയില്ല, എന്താണ് ഇതിന് മറുപടി പറയേണ്ടതെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ മോഹൻലാൽ പറയുന്നുണ്ട്, അതെനിക്കറിയാം, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. നെവിൻ ഈ ആഴ്ച പുറത്തായില്ലെങ്കിൽ എന്താണ് അതിനുള്ള നടപടിയെന്ന് ഞാൻ പറയാമെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. അതിനുശേഷം ടിക്കറ്റൊരു ഫിനാലെ നൂറയ്ക്ക് കിട്ടിയതിനെ പ്രശംസിച്ചു. അതിന്റെ ഒരു നെയിം പ്ലേറ്റൊക്കെ നൂറയ്ക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി അത് നേടിയതിനും പ്രശംസിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഈ എപ്പിസോഡിൽ ലാലേട്ടൻ ഫയറായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം ഫയറായിട്ടല്ല എന്നാണ് പറയാനുള്ളത്. എല്ലാവരും പറയും പോലെ അക്ബറിനോടും ആര്യനോടും നെവിനോടും ബിഗ് ബോസിനും ലാലേട്ടനും എന്തൊരു ഫേവറേറ്റിസവും സോഫ്റ്റ് കോർണറും ഉണ്ടെന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അത്രത്തോളം ഫയറായിട്ടല്ല ലാലേട്ടൻ ഇവരോട് സംസാരിച്ചത്. കഴിഞ്ഞ ആഴ്ച ഷാനവാസിനൊക്കെ പൊരിക്കാൻ വേണ്ടി ലാലേട്ടൻ സംസാരിച്ചത് നമ്മൾ കണ്ടതാണ്. അതിനു മുൻപ് അനുമോളെ ഫയർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ലക്ഷ്മിയെ ഫയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇവരോടൊക്കെ ഏത് രീതിയിലാണ് ലാലേട്ടൻ സംസാരിച്ചതെന്ന് പ്രേക്ഷകർ ഓരോരുത്തരും കണ്ടുകൊണ്ടിരുന്നതാണ്. അന്നൊക്കെ ലാലേട്ടൻ ഫയറായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ എപ്പിസോഡിൽ ലാലേട്ടന്റെ ആ ഫയർ തണുത്തുറഞ്ഞ മട്ടിലാണ് കണ്ടത്. കാരണം നെവിൻ അത് ഇന്റൻഷനലി ചെയ്യുന്നല്ല എന്ന് പറയുന്നു. പക്ഷേ എങ്കിൽ പോലും പുള്ളിക്കാരൻ ആ പാലിന്റെ പാക്കറ്റ് എടുത്തെറിഞ്ഞു. അതോടുകൂടിയാണ് ഷാനവാസിന് അങ്ങനെ സംഭവിച്ചത്. ആ സമയത്ത് പോലും ഡ്രാമയാണ്, അയാൾ ഹോസ്പിറ്റലിൽ പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവർ മൂന്നുപേരും കൂടി അവിടെ കിടന്ന് എന്തൊക്കെ ചീപ്പ് നാടകങ്ങളാണ് കാണിച്ചതെന്ന് പ്രേക്ഷകർ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ക്യാപ്റ്റൻസി കിട്ടിയ ശേഷമുള്ള ഇവരുടെയൊക്കെ പ്രവൃത്തികളും പ്രേക്ഷകർ നന്നായി തന്നെ വിലയിരുത്തിയിട്ടുള്ളതാണ്.
ഇത്രയുമൊക്കെ സംഭവിച്ചിട്ട് കൂടി നല്ല ഫയറായി നിന്ന് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കുമെന്ന് പ്രേക്ഷകർ വിചാരിച്ചു. പ്രേക്ഷകരുടെ രോഷം തണുപ്പിക്കാൻ വേണ്ടി കുറേ പ്രൊമോ ഇട്ട് ഇന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് ലാലേട്ടൻ പോയി. നാളെ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്, നിവിൻ എന്ത് പണിഷ്മെന്റാണ് കൊടുക്കാൻ പോകുന്നത് നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടിയും മറ്റുള്ളവരോട് കത്തിക്കയറാൻ കാണിക്കുന്ന മാസ് ലാലേട്ടൻ ആര്യന്റെയും അക്ബറിന്റെയും നിവിന്റെയും അടുത്ത് എടുക്കില്ല എന്നുള്ളത് ഒന്നുകൂടി പ്രൂവായിരിക്കുകയാണ് ഈ എപ്പിസോഡ്. അതിനിടയിലൂടെ ഷാനവാസിന്റെ അവസ്ഥയെപ്പറ്റി അന്വേഷിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം സുഖമായിരിക്കുന്നു എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്.